കേരളത്തിൽ ജാതി നിൽക്കുന്നത് മൃദുവായിട്ടാണെന്നും അതിനാൽ കണ്ടുപിടിക്കുക എളുപ്പമല്ലെന്നും ബേടൻ കേരളത്തിൽ ജാതിയില്ല വേദൻ കാരണമാണ് ജാതി വരുന്നത് എന്ന് പറയുന്നത് വെട്ടികളാണെന്നും ബേഡൻ പറയുന്നു ഒരു ഓൺലൈൻ നൽകി അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു വേടൻ ഒരു പട്ടികജാതിക്കാരൻ പണം ഉണ്ടാക്കിയാലും വിദ്യാഭ്യാസം നേടിയാലും അവൻ പട്ടികജാതിക്കാരനായി തുടരുമെന്നും വേടൻ പറയുന്നു കേരളത്തിൽ ജാതി നിലനിൽക്കുന്നത് മൃദുവായിട്ടുള്ള രീതിയിലാണ് അതിനെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല ഒരിക്കൽ കണ്ടുപിടിച്ചാൽ പിന്നെ അതിനെ കാണാതിരിക്കാൻ പറ്റില്ല കേരളത്തിൽ ജാതിയില്ല വേടൻ കാരണമാണ് കേരളത്തിൽ ജാതി വരുന്നത് എന്ന് പറയുന്ന വിട്ടികളായിട്ടാണ് ഞാൻ കരുതുന്നത് ഇന്ത്യയുടെ രൂഢമൂലമുള്ള ജാതി രാഷ്ട്രീയം ജാതി തന്നെയാണ് എന്നാണ് ബേഡൻ പറയുന്നു ഒരു പട്ടികജാതിക്കാരൻ പൈസ ഉണ്ടാക്കിയാലും വിദ്യാഭ്യാസം നേടിയാലും അവസാനം അവൻ ഒരു പട്ടികജാതിക്കാരൻ മാത്രമാണ് ബേഡന് കാറ് വാങ്ങിയാലും വീട് വെച്ചാലും അവസാനം ഒരു പട്ടികജാതിക്കാരൻ മാത്രമാണെന്നും ബേഡൻ പറയുന്നു അതെല്ലാം മാറണമെങ്കിൽ കൃത്യമായി വിദ്യാഭ്യാസം നൽകണമെന്നും ബേഡൻ പറയുന്നു അതേസമയം ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് അതിനെ സാധിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല നൂറ്റാണ്ടുകൾ വേണ്ടെടുത്ത ഏറ്റെടുത്ത തീർക്കാൻ പറ്റുന്ന കാര്യമാണെന്നും ബേഡൻ പറഞ്ഞു ചൂണ്ടിക്കാണിക്കുന്നു വേടൻ ഒറ്റയ്ക്ക് പാട്ടുപാടിയത് കൊണ്ടാന്ന് ഒരു പത്ത് അംബേക്കർ വന്നത് തീരുന്ന ഒരു കാര്യമില്ല ജാതി വളരെ ആഴത്തിൽ ആളുകൾ ഉള്ളിക്കൂടി കിടക്കുന്ന കാര്യമാണെന്നും ബേഡൻ കൂട്ടിച്ചേർത്തു